To thirty-five years.
ഞാൻ കഴിഞ്ഞ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വർഷമായിട്ട് എൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയും സോണിയാഗാന്ധിക്ക് വേണ്ടിയും ഒട്ടേറെ തെരഞ്ഞെടുപ്പുകൾ ഞാൻ പ്രച പ്രചരണം ഏകോപിപ്പിച്ചിട്ടുണ്ട്.
And I never thought that when I stand for my own election, I will not be managing my election, I will only be campaigning in it.
പക്ഷെ ഞാൻ ഒരിക്കലും ഞാനൊരു തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിക്കില്ല, പകരം പ്രചരണം മാത്രം ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
But my brother Rahulji told me when I was coming here that in Kerala you have to leave the election to the booth committees and to the leaders.
പക്ഷേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധി പറഞ്ഞു, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ബൂത്ത് തലത്തിൽ ഉള്ള നേതാക്കന്മാർക്കും യു ഡി എഫിന്റെ നേതാക്കന്മാർക്കുമായി വിട്ടുകൊടുക്കണം എന്ന് എന്നോട് പറഞ്ഞു.
And I kept asking him, are you sure? Are you sure?
ഞാൻ പലപ്പോഴും അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് ഉറപ്പുണ്ടോ, അത് മതിയോ, അങ്ങനെ മതിയോ എന്നുള്ളത് ചോദിക്കുമായിരുന്നു.
And he kept telling me, you just listen to your brother, you campaign and leave it to them, they will fight your election.
പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നിന്റെ സഹോദരനായ എന്നോട് നീ ശ്രദ്ധിക്കുക, നീ തെരഞ്ഞെടുപ്പ് മത്സരം ഏകോ പ്രചരണം നടത്തിയാൽ മാത്രം മതി, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണ്ട എന്ന്.
So with a little uneasiness, I did that.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ അതാണ് ചെയ്തത്.
I focused only on the campaigning.
ഞാൻ പ്രചരണത്തിൽ മാത്രമായിട്ടാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
And I have to say that I am deeply, deeply grateful because I saw how much you work, how well and in what a good organized fashion you work.
അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഏറെ കടപ്പെട്ടിരിക്കുക. ഞാൻ കണ്ടത് ഈ ബൂത്ത് തലത്തിൽ ഉൾപ്പെടെ ഗ്രൗണ്ടിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിച്ചത് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു.
When you have managed many elections, you understand. I understand how, what the worth of a solid organization on the ground is.
ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിക്കുമ്പോൾ നേരത്തെ ചെയ്തിട്ടുള്ളപ്പോൾ നമുക്കറിയാം എത്രമാത്രം വലിയ പ്രയത്നം ഗ്രൗണ്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഇടേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്.
And I'm happy and I'm proud that the U D F organization in Wayanad worked together, worked hard, worked as one team for this election and showed the rest of India how a well-functioning organization can work and produce results.
അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയട്ടെ, വയനാട്ടിലെ പ്രവർത്തകർ എങ്ങനെയാണ് ഒരേ മനസ്സോടെ ഒരൊറ്റ ടീമായിട്ട് പ്രവർത്തനം ഏകോപിപ്പിച്ചതെന്ന് ഞാൻ സന്തോഷത്തോടുകൂടി പറയുന്നു. ഇത് രാജ്യത്തെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും അനുകരിക്കേണ്ട മാതൃകയാണ് എന്ന് ഞാൻ പറയുന്നു.
I also know that this is not a work which takes place only during the election.
You are working the entire time, every day. If you had not worked hard in the five years that Rahulji was an M P from Wayanad, we would not have got the result that we got.
ഞാനിത് കേവലം
I think, I think it was very obvious from all our meetings in Delhi and whichever people I was meeting that people wanted change. They were fed up of uh, the way things were and they wanted change. I suppose they voted for change. My congratulations to all those who have won. And for the rest of us, it just means we have to work harder and we have to uh, stay there, be on the ground and be responsive to the people's issues.